പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം പരിശുദ്ധ മാതാവേ എന്നും ഉണ്ടാകണമേ. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നതിനായി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ എൻ്റെ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ യത്നിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപിയെ ഞങ്ങളിൽ നിന്ന് വിദൂരത്തിലകറ്റുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി അങ്ങ് ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലും വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ അധികമധികം ഉജ്ജ്വലിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. അതിനായി ഞങ്ങളെ സഹായിക്കണമേ. ഓ ദിവ്യഹൃദയനാഥ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷത പീഠം അലങ്കരിക്കുവാൻ അങ്ങ് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളെ അവിടുന്ന് സംശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ക്ലേശങ്ങളെ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയുടെ അനിഷ്ടത്തിൽ വീഴാനിടയായാൽ ഓ ദിവ്യനാഥ, അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ അന്ത്യവേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും മോക്ഷത്തിലൊന്നു ചേർന്ന് അങ്ങയോട് മഹത്വത്തെയും ദിവ്യകാരുണ്യത്തെയും പാടി സ്തുതിക്കുന്ന ഒരു ദിവസമാഗതമാക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളിലും അങ്ങേ പുത്രന്റെ ബോധത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ ദിവ്യഹൃദയത്തിന് എല്ലാ മഹത്വവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മർഗരിത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഞാൻ ഏറ്റുപറയുന്നു. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള സ്നേഹം നിലനിർത്തിയ പരിശുദ്ധ മാതാവേ, ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ അമ്മേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡ അനുഭവിക്കുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. തിരുസഭാംബികെ, തിരുസഭയ്ക്ക് സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോടനുയോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഞങ്ങളുടെ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഏറ്റവും പ്രത്യേകമായി കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുട്ടികളെ സ്നേഹിക്കുകയും അവരെ ആശീർവദിക്കുകയും ചെയ്ത ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന കുഞ്ഞുമക്കളായ എല്ലാവരെയും അങ്ങയുടെ വലത് കരം നീട്ടി അനുഗ്രഹിക്കണമേ. ബാലനായ ഈശോയുടെ മാതൃക പിൻചെന്നുകൊണ്ട് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാൻ എല്ലാ കുഞ്ഞുമക്കളെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് ജന്മം നൽകുകയും സ്നേഹത്തോടെ വളർത്തുകയും ചെയ്യുന്ന എല്ലാ മാതാപിതാക്കളെയും ധാരാളമായി അനുഗ്രഹിക്കണമേ. ബാലനായ ഈശോയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാൻ എല്ലാ മക്കളെയും സഹായിക്കണമേ. നല്ല ദൈവമേ, ഓരോ മക്കൾക്കും ജന്മം നൽകുകയും സ്നേഹത്തോടെ വളർത്തുകയും ചെയ്യുന്ന എല്ലാ മാതാപിതാക്കളെയും ധാരാളമായി അനുഗ്രഹിക്കണമേ. അവരെ അനുസരിക്കുന്നവരായി വളരുവാനും അങ്ങേക്ക് പ്രീതികരമായി ജീവിക്കുവാനും എല്ലാ മക്കളെയും സഹായിക്കണമേ. നല്ല സ്നേഹിതരെയും ഗുരുഭൂതരെയും നൽകി നന്മയിൽ ഓരോ മക്കളെയും വളർത്തണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനെ അയച്ച് എല്ലാ മക്കളുടെയും ബുദ്ധിക്ക് പ്രകാശവും മനസ്സിന് ശക്തിയും നൽകുകയും ചെയ്യണമേ. നല്ല ദൈവമേ, എല്ലാ മക്കളുടെയും കഴിവുകളെ വളർത്തിയെടുക്കുവാൻ ആവശ്യമായ കൃപാവരങ്ങൾ നൽകിക്കൊണ്ട് ഓരോ മക്കളെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ. ഈശോയെ, അങ്ങയുടെ മാലാഖമാർ എല്ലാ മക്കൾക്ക് എപ്പോഴും കൂട്ടായിരിക്കട്ടെ. അങ്ങനെ അങ്ങേക്ക് പ്രിയമുള്ള മക്കളായി ജീവിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രിയ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പേരിന് കാരണമായ പുണ്യവാന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മയുടെ കരങ്ങൾ വഴി എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയമുള്ള മകനായി മകളായി ജനിക്കുവാനും വളരുവാനും അവസരം നൽകിയ അങ്ങേ സ്നേഹത്തെയോർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് എല്ലാ യുവതി യുവാക്കളെയും ആനയിക്കണമേ. യുവാവായ ഈശോയുടെ മാതൃക പിൻചെന്നുകൊണ്ട് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഞങ്ങളുടെ എല്ലാ യുവതി യുവാക്കളെയും മക്കളെയും സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ മക്കളെയും അവരുടെ എല്ലാ നന്മകളോടും പോരായ്മകളോടും കൂടെ ഇതാ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, എല്ലാ യുവതി യുവാക്കളുടെയും നന്മകളെ കണ്ടെത്തുവാനും അവ വളർത്തിയെടുക്കുവാനും പോരായ്മകളെ പരിഹരിക്കുവാനും അവരെ ശക്തരാക്കണമേ.
പരിശുദ്ധ മാതാവേ, ലോകത്തിന്റെ മായാമോഹങ്ങൾ അടിമപ്പെട്ട ജീവിതം നശിപ്പിക്കുവാൻ അവിടുന്ന് ഒരു മക്കളെയും അനുവദിക്കരുത്. തിന്മയുടെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാനും പ്രലോഭനങ്ങളെ ധീരതയോടെ നേരിടുവാനും വേണ്ട ശക്തി എല്ലാ മക്കൾക്കും നൽകണമേ. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ എല്ലാ മക്കളെയും രക്ഷിക്കണമേ. അസ്വസ്ഥതകളിലും ആകുലതകളിലും വിവേകത്തോടെയും സമചിത്തതയോടെയും കൂടി ജീവിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അങ്ങ് തന്നെ ഞങ്ങളുടെ സ്നേഹിതനും വഴികാട്ടിയുമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമാകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുക്കളെയും സ്നേഹിതരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ നല്ല ജീവിതം ഞങ്ങൾക്ക് പ്രചോദനമരുളട്ടെ. എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ നല്ല ദൈവമേ, അങ്ങയുടെ മാതൃക പിഞ്ചെന്ന ഞങ്ങളുടെ കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും അങ്ങേക്ക് സാക്ഷികളായി ജീവിച്ച് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രവാചകരാകുവാൻ ഞങ്ങളുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ അമ്മയുടെ കരങ്ങളിൽ എല്ലാ ദമ്പതികളെ സമർപ്പിച്ച് ദമ്പതികൾക്കായി പ്രാർത്ഥിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തോടെ സമാരംഭിച്ച ദാമ്പത്യ ജീവിതത്തെയോർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. നല്ല ദൈവമേ, വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ പരസ്പരം സ്നേഹത്തിലും ധാരണയിലും ജീവിക്കുവാൻ അവിടുന്ന് എല്ലാ ദമ്പതികളെയും സഹായിക്കണമേ. അവരുടെ ആശകളും അഭിലാഷങ്ങളും പ്രതീക്ഷകളും ഉത്കണ്ഠകളും വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഒരുപോലെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുവാൻ അവരെ ശക്തരാക്കണമേ. പരസ്പരം പഴിചാരുവാനും കുറ്റപ്പെടുത്തുവാനും അവിടുന്ന് അവരെ അനുവദിക്കരുത്. എല്ലാവിധ തെറ്റിദ്ധാരണകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ ദമ്പതികളെയും കാത്തുകൊള്ളണമേ. ലോകത്തിലെ യാതൊരു ശക്തിക്കും വ്യക്തിക്കും ദമ്പതികളെ വേർതിരിക്കുവാൻ കഴിയാതിരിക്കട്ടെ. നല്ല ദൈവമേ, ദമ്പതികളുടെ വേദനകളിലും ബുദ്ധിമുട്ടുകളിലും ഏക മനസ്സോടെ അങ്ങയുടെ സന്നിധിയിൽ അണയുവാനും പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്തുവാനും എല്ലാ ദമ്പതികളെയും സഹായിക്കണമേ. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതിനും സ്നേഹിക്കുന്നതിനേക്കാൾ സ്നേഹിക്കപ്പെടുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും വേണ്ട ശക്തി എല്ലാ ദമ്പതികൾക്കും നൽകി അനുഗ്രഹിക്കണമേ.
അങ്ങുന്ന ഓരോ മക്കളെയും ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്വങ്ങളും വിശ്വസ്തയോടെ നിറവേറ്റി അങ്ങേക്ക് പ്രീതികരമാവിധം ജീവിക്കുവാൻ എല്ലാ ദമ്പതികളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ മക്കൾക്കും പ്രത്യേകിച്ച് ദമ്പതികൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. അവരെ ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, നല്ല ദൈവമേ, അവിടുത്തെ അനന്തമായ സ്നേഹത്തിലും അങ്ങയോടുള്ള വിശ്വസ്തതയിലും അങ്ങേക്ക് പ്രീതികരമായ ജീവിതത്തിലും വളർന്നു വരുവാൻ എല്ലാ മക്കളെയും സഹായിക്കുകയും തിന്മയുടെ എല്ലാവിധ ശക്തികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. നല്ല ദൈവമേ, അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അങ്ങയുടെ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തെ അങ്ങയുടെ സ്നേഹത്തിലും സമാധാനത്തിലും എന്നും നിലനിർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കുടുംബജീവിതത്തിന്റെ മാന്യതയ്ക്കും പരിശുദ്ധിക്കുമെതിരായ എല്ലാ പ്രവണതകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങൾ പരസ്പര ധാരണയും സ്നേഹവും വിശ്വസ്തതയും പുലർത്തി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ സ്നേഹത്തിലും ഐക്യത്തിലും വിശ്വസ്തതയിലും ജീവിച്ച് ഞങ്ങൾക്ക് മാതൃകയാകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മക്കളെ, സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണമെന്നും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ എല്ലാവരെയും പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മമ്മി, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരും ഇവിടെ പേര് പറയുക.
അങ്ങേ കൃപയാൽ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ബന്ധുമിത്രാദികളും അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അങ്ങേ ധന്യമായ നിമന്ത്രണങ്ങൾ ശ്രവിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ തിരുമനസ്സിനൊത്ത വിധം ജീവിച്ച് സ്വർഗത്തിൽ അങ്ങേ സന്നിധിയിൽ എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും ഒന്നിച്ച് നിത്യാനന്ദത്തിൽ പങ്കുചേരുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, നല്ല ദൈവമേ, അങ്ങയുടെ അനന്ത പരിപാലനയോർത്ത് നന്ദി പറയുന്നു. അമ്മയുടെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുന്നുള്ള ആഴമായ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തിനായി ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. കർത്താവായ ദൈവമേ, ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ആരംഭിക്കുന്ന, ഞങ്ങൾ നയിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെയും യാത്രയെയും അതിലെ എല്ലാ കാര്യങ്ങളെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നല്ല ദൈവമേ, അങ്ങയുടെ വലത്തുകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിച്ചാലും അങ്ങേ സാന്നിധ്യവും സഹായവും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം, ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കണമേ. യാത്രയിലുണ്ടാകുന്ന, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സംരക്ഷകനും നാഥനുമായ ഈശോയുടെ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക ജോലിയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മനുഷ്യ സേവനത്തിനായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവസരമായി ഞങ്ങളുടെ ജോലിയെ, ഞങ്ങളുടെ ശുശ്രൂഷയെ കാണുവാനും അതിൽ അഭിമാനം കൊള്ളുവാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും സാഹചര്യങ്ങളെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ പക്കലണയുന്ന എല്ലാവരോടും സ്നേഹത്തോടും സൗമ്യതയോടും കൂടി പെരുമാറുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിബോധത്തോടും സത്യസന്ധതയോടും കൂടി സേവനമനുഷ്ഠിക്കുവാനും നിരുത്തരവാദിത്വപരമായ പെരുമാറ്റം വഴി ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ശക്തരാക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചിന്തകളോ വാക്കുകളോ പ്രവർത്തികളോ വഴി അങ്ങയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും മുൻപിൽ കുറ്റക്കാരനായി തീരാൻ, കുറ്റക്കാരിയായി തീരാൻ അങ്ങ് ഞങ്ങളെ അനുവദിക്കരുത്. എല്ലായ്പ്പോഴും അവിടുത്തേക്ക് പ്രീതികരമായ വിധം ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും അവസാനം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങയുടെ മഹത്വത്തിൽ പങ്കുകാരാക്കുവാനും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും പെട്ടെന്നുള്ള അപായങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.